മുള്ളംകുന്ന് മഹല്ല് നിവാസികളുടെ ശ്രദ്ധയ്ക്ക്, മരിച്ചുപോയ മോളത്ത് മുസ്തഫക്ക അവസാനമായി തന്ന കായംകൊലയാണിത്. റോബസ്റ്റ് കായാണ് തന്നത് ഈ കാണുന്നത്. അതിൽ തന്നെ ആ ഒരു കൊലയിൽ തന്നെ ഞാലിപ്പൂവനും കാണാം. ഞാലിപ്പൂവനാണ് ഈ കാണുന്നത്. അതിൽ തന്നെ പാളയംകുടൻ കായും ഉണ്ട്. പാളയംകുടൻ കായും ഞാലിപ്പൂവനും റോബസ്റ്റും ഒരു കൊലയിൽ തന്നെയാണ് കായ്ച്ചിരിക്കുന്നത്. ഒരു വിചിത്രമായ സംഭവമാണിത്. ഇന്നാണ് കൊല പഴുത്ത് കിട്ടിയത്. പഴുത്ത് കിട്ടിയപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നത്. മൂന്ന് തരം പഴങ്ങള് ഒരു കൊലയിൽ വരുന്നത് ഇത് ആദ്യമായിട്ടാണെന്നാണ് തോന്നുന്നത്.
ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇത് ഞാലിയാണ്, ഞാലി. ഈ കാണുന്നത് ഞാലിപ്പൂവനാണ്. അതിന്റെ ഇടയിൽ രണ്ട് റോബസ്റ്റ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് പകുതി ഞാലിയും പകുതി റോബസ്റ്റും പകുതി പാളയംകുടൻ പഴവുമാണ്.
ഈ ഞാലിയുടെ ഇടയിൽ ഒരു
ഈ ഞാലിയുടെ ഇടയിൽ ഒരു റോബസ്റ്റ് ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെ റോബസ്റ്റ്.
മുകളിലേക്ക് കംപ്ലീറ്റ് റോബസ്റ്റ് ആണ്.
ഇത് ഞാലിയും റോബസ്റ്റും കൂടെ ഒരു
ഞാലിയും റോബസ്റ്റും കൂടി മിക്സ് ചെയ്ത ഒരു പടല വേറെ സെപ്പറേറ്റ് ഉണ്ട്.
അടിയിലെ പടല.
അടിയിലെ പടല ഞാലിയാണ്. ഞാലി കൂടുതലും ഞാലിയും ഒന്നോ രണ്ടോ റോബസ്റ്റും ഉണ്ട്.